Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തെടുക്കാണ്? സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും ഒരേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ മഞ്ഞുകാലം തുടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഡാൻഡ്രഫും തുടങ്ങിയിട്ടുണ്ടാവും, നമ്മുടെ സ്കാൽപ്പിലുള്ള ഇച്ചിങ്ങും തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഒരുപാട് പേര് ഇപ്പോൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഡാൻഡ്രഫ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കൂടുന്ന ഒരു ടൈമാണ് നമ്മൾ ഈ ഒരു മഞ്ഞുകാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വേണ്ട രീതിയിൽ കെയർ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഡാൻഡ്രഫ് കൂടാനും അതേപോലെ തന്നെ ഒരുപാട് ഇഷ്യൂസ് നമ്മുടെ ഹെയറിൽ വരാൻ വേണ്ടിയിട്ടും സ്കാൽപ്പിലൊക്കെ വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉള്ള ഒരു ടൈമാണ് ഇത് ഈ ഒരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മളെ ഡാൻഡ്രഫ് വരാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ നമ്മളെ ഡാൻഡ്രഫിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന ഈസി ആയിട്ടുള്ള റെമഡീസ് എന്തൊക്കെയാണ്, പിന്നെ നമ്മുടെ സ്കാൽപ്പിനെ നമുക്ക് എങ്ങനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ഒരു സ്കാൽപ്പ് കെയർ റൂട്ടീനും, പിന്നെ നമ്മൾ നമ്മളെ സ്കാൽപ്പിൽ ചെയ്യുന്ന ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്, നമ്മളെ താരൻ കൂടാനും അതേപോലെ തന്നെ താരൻ വരാനൊക്കെ കാരണമാകുന്ന ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളുടെ സ്കാൽപ്പിൽ താരൻ പൂർണ്ണമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേറ്റ് നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേറ്റ് എന്നെയും ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്, നമ്മളെ ചാനലിൻ്റെ പേര് അഖി സിംപ്ലി വേൾഡ് എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് കയറി കണ്ടു നോക്കാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. സ്കിൻ കെയർ ഉണ്ടാവും, മേക്കപ്പ് റിലേറ്റഡ് ഉണ്ടാവും, ഡെയിലി ലൈഫ് റിലേറ്റഡ് വീഡിയോസ് ഉണ്ടാവും, ഹെയർ കെയർ വീഡിയോസ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ തരം വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു കുഞ്ഞു ഫാമിലിയിൽ വേഗം മെമ്പർ ആയിക്കോളാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മളുടെ ടോപ്പിക്കിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ ഡാൻഡ്രഫ് കോമൺ ആയിട്ട് നമ്മുടെ ഹെയറിൽ വരാൻ വേണ്ടിയിട്ടുള്ള റീസൺസ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആവുന്ന ടൈമിലാണ് കേട്ടോ. നമ്മുടെ മഞ്ഞുകാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമ്മുടെ സ്കാൽപ്പും അതേപോലെ തന്നെ സ്കിന്നും എല്ലാതും നല്ല രീതിക്ക് ഡ്രൈ ആവുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ സ്കാൽപ്പും അതേപോലെ തന്നെ ഡ്രൈ ആയിരിക്കുമ്പോൾ ഇത് നമ്മുടെ താരൻ വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട് കേട്ടോ. നല്ല രീതിക്ക് ഡ്രൈ ആവുന്ന ടൈമിൽ താരൻ പൊടി പൊടിയായിട്ട് വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പ് നല്ല രീതിക്ക് ഓയിലി ആയിരിക്കുന്ന സമയത്തും നമ്മളുടെ സ്കാൽപ്പിൽ ഡാൻഡ്രഫ് വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഡ്രൈ ആവാനും പാടില്ല, എന്നാൽ നല്ല രീതിക്ക് ഓയിലി ആവാനും പാടില്ല. അങ്ങനെ രണ്ടും അല്ലാത്ത രീതിയിൽ വേണം നമ്മളുടെ സ്കാൽപ്പ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നല്ല രീതിക്ക് ഡ്രൈ ആയി കഴിഞ്ഞ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡാൻഡ്രഫ് വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നല്ല രീതിക്ക് ഓയിലി ആയി കഴിഞ്ഞാൽ നമ്മളുടെ സ്കാൽപ്പിൽ ഡാൻഡ്രഫ് വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി മൂന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കെമിക്കലായിട്ടുള്ള ഷാമ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ സ്കാൽപ്പിൽ ഇതേപോലെ തന്നെ ഡാൻഡ്രഫ് വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എല്ലാ തരം ഷാമ്പു യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഒരെണ്ണം സ്ഥിരമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് നല്ലത് തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അതിലത്തെ കണ്ടന്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അത് കെമിക്കൽ ഫ്രീ ആണോ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം നമ്മളിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ അത് ആ ഒരു ഷാമ്പു മതി നമ്മളുടെ സ്കാൽപ്പിൽ dandruff വരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നത്തെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹീറ്റ് വാട്ടർ ആണ് കേട്ടോ. ചൂടുവെള്ളം, നമ്മൾ കുളിക്കാനൊക്കെ ചൂടുവെള്ളം ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് നമ്മൾ തലയിൽ യൂസ് ചെയ്യാതിരിക്കുക. അത് നമ്മളെ dandruff വരുത്താൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് താരൻ പോകാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഈസി ആയിട്ടുള്ള റെമഡീസ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് കേർഡ് പ്ലസ് ലെമൺ മാസ്ക് ആണ് കേട്ടോ. ആദ്യം നമ്മളുടെ ഈ ഒരു തൈര് എടുക്കാം. അത് നമുക്ക് രണ്ട് ടീസ്പൂണോളം എടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം നമുക്ക് നമ്മുടെ ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമ്മൾ താരൻ പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ല കിടിലനായിട്ടുള്ള, എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റില്ല ഒരു വൺ മിനിറ്റ് മാസ്ക് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു മാസ്ക് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മളിത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ അടുത്ത് നമ്മുടെ ഹെയറിൽ വെച്ചതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. ഏതെങ്കിലും മൈൽഡ് ഷാമ്പു യൂസ് ചെയ്ത് നിങ്ങൾ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു രണ്ടോ വട്ടമൊക്കെ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ല വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റൂട്ടോ. ഇനി രണ്ടാമത്തെ റെമഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളുടെ അലോവേര എടുക്കുക, അതേപോലെ തന്നെ ഉലുവ തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വെക്കുക. ആ ഒരു വെള്ളവും ഈ ഒരു അലോവേരയും പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ നമ്മളുടെ ഹണി എടുക്കാം, അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ നമ്മൾ കോക്കനട്ട് ഓയിലും എടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് മിക്സ് ആക്കുക, നമ്മളുടെ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അടിപൊളി റിസൾട്ടാണ്. ഇതും ആഴ്ചയിൽ രണ്ട് മൂന്ന് വട്ടമൊക്കെ ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിക്ക് താരൻ പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഹെയറിലുണ്ടാകുന്ന ഇച്ചിങ് ഒക്കെ ഒഴിവാക്കിയിട്ട് നല്ല രീതിക്ക് നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഒക്കെ ആയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത റെമഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഡ്രൈ സ്കാൽപ്പ് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള റെമഡിയാണ്. ഒന്നുമില്ല, നമ്മളുടെ അലോവേര ഉണ്ടല്ലോ, അലോവേരയും അതേപോലെ തന്നെ നമ്മുടെ കോക്കനട്ട് ഓയിലും കൂടിയിട്ട് നല്ല രീതിക്ക് മിക്സ് ആക്കുക, സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇരുപത് മിനിറ്റോളം നമ്മുടെ ഹെയറിൽ വെച്ചേക്കുക, എന്നിട്ട് വാഷ് ചെയ്ത് കളയാം. സിമ്പിളാണ്, എന്നാൽ നല്ല അടിപൊളി റിസൾട്ടും ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിക്ക് താരൻ പോകാൻ വേണ്ടിയിട്ടും ഹെയർ ഗ്രോത്തിനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് dandruff ഉള്ളവർ ചെയ്യേണ്ട Shampoo routine എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നല്ല താരനൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ വട്ടം മാത്രം നമ്മൾ ഷാമ്പു യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി നമ്മൾ ഷാമ്പു സെലക്ട് ചെയ്യണ സമയത്ത് സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പു വേണം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ സൾഫേറ്റ് ഫ്രീ അല്ലാത്ത ഷാമ്പു അല്ലെങ്കിൽ നമ്മൾ കെമിക്കൽ ഫ്രീ അല്ലാത്ത ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിക്ക് നമ്മളെ dandruff ഡ്രൈ ആവാനും അതേപോലെ തന്നെ നമ്മളെ താരൻ വരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പു വേണം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി അടുത്ത വന്നിട്ട് നമ്മൾ ഷാമ്പു യൂസ് ചെയ്തിട്ട് നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് മസാജ് ചെയ്ത് കൊടുക്കാതിരിക്കുക കേട്ടോ. നമ്മൾ നല്ല രീതിക്ക് മസാജ് ചെയ്തിട്ട് ചെളിയൊക്കെ കളഞ്ഞിട്ടാണല്ലോ നമ്മൾ ഹെയർ വാഷ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഷാമ്പു യൂസ് ചെയ്തിട്ട് നമ്മൾ നല്ല രീതിക്ക് മസാജ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിക്ക് തന്നെ ഡ്രൈ ആവാനും താരൻ വരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല താരനൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഷാമ്പു യൂസ് ചെയ്തിട്ട് മസാജിങ് ഒഴിവാക്കുക കേട്ടോ.
ഇനി അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ തലയിൽ ചൂടുവെള്ളമൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അത് സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. താരൻ കൂടാൻ വേണ്ടിയിട്ട് മുടിയുടെ സ്പ്ലിറ്റൻസിനും അതേപോലെ തന്നെ മുടി പൊട്ടി പോകാനൊക്കെ ആയിട്ട് ഇത് വളരെയധികം ചാൻസ് ഉണ്ട് കേട്ടോ. കണ്ടീഷണർ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയർ ലെങ്തിക്ക് മാത്രം നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യുക കേട്ടോ. നമ്മുടെ സ്കാൽപ്പിലൊന്നും കണ്ടീഷണർ യൂസ് ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ കണ്ടീഷണർ അങ്ങനെയുള്ള കെമിക്കൽസും കാര്യങ്ങളൊക്കെ നമ്മൾ സ്കാൽപ്പിലധികം യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. അടുത്തത് വന്നിട്ട് നല്ല രീതിക്ക് ക്ലിയർ കുറഞ്ഞ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴക്കാറ് വന്നാൽ ഞാൻ വിൻഡോയുടെ അടുത്ത് നിന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നത് മാത്രം കേട്ടാൽ മതി കേട്ടോ. ക്ലിയർ കുറവില്ല എന്ന് വിചാരിച്ചിട്ട് സ്കിപ്പ് ചെയ്ത് പോകരുത് പ്ലീസ്. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ അല്ലേ ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതിരുന്ന് കേൾക്കുക. ഓക്കെ, ഇനി താരൻ നല്ല രീതിക്ക് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്സുകൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ മിസ്റ്റേക്സ് ഒക്കെ ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് അടർത്തിയെടുത്ത പേജുകളാണെന്ന് പറയുന്ന പോലെ ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റത്തെ ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോമൺ ആയിട്ട് എല്ലാവരും ചെയ്ത് കണ്ടുവരുന്ന ഒരു മിസ്റ്റേക്കാണ്. ഇങ്ങനെ സ്ക്രാച്ച് ഇല്ലേ, നമ്മൾ താരനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സ്ക്രാച്ച് ചെയ്തിട്ട് അത് അങ്ങോട്ട് അങ്ങോട്ട് പരത്തും. നല്ല രീതിക്ക് താരൻ കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചാൻസ് ഉള്ളത്. ഇതിപ്പോൾ ഈ ഭാഗത്ത് മാത്രം താരമുള്ളത് നമ്മളുടെ ഈ ഒരു സ്ക്രാച്ച് കാരണം ചിലപ്പോൾ ബാക്കിയുള്ള എല്ലാ ഭാഗത്തേക്കും നമ്മളെ താരൻ വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളത് അവോയ്ഡ് ചെയ്തേക്കുക. നമ്മൾ താരനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് സമയം ഇങ്ങനെ ഉരയ്ക്കാണ്ടും താരനെ പുറത്തേക്ക് എടുക്കാണ്ടും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ താരനെ എന്താ പറയുക ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക കൂടുതലായിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഭാഗത്തുള്ള താരൻ ചിലപ്പോൾ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ആവും. പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ടാണ് വളരെയധികം ചാൻസ് ഉള്ളത്. അപ്പോൾ അതെന്തായാലും അവോയ്ഡ് ചെയ്തേക്കാം കേട്ടോ. ഇനി അടുത്തൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഹെയർ വാഷ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് അത് നമ്മളുടെ ഹെയറും അതേപോലെ തന്നെ സ്കാൽപ്പൊക്കെ ഡ്രൈ ആക്കാനും നല്ല രീതിക്ക് താരൻ വരുത്താനൊക്കെ ആയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ ഡെയിലി നിങ്ങൾ ഹെയർ വാഷ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് സ്റ്റോപ്പ് ചെയ്തേക്കുക. നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് വട്ടം ഒന്ന് ഇടവിട്ടിട്ടൊക്കെ ആയിട്ട് നമ്മൾ ഹെയർ വാഷ് ചെയ്യുക കേട്ടോ. ഇനി അടുത്തൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ നൈറ്റ് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ സ്കാൽപ്പിൽ ഓയിൽ വെച്ചിട്ട് നമ്മൾ അങ്ങനെ തന്നെ കിടന്നുറങ്ങും. പിന്നെ നമ്മളത് ഹെയർ വാഷ് ചെയ്യേയില്ല. ചിലപ്പോൾ രാവിലെ ചിലപ്പോൾ നമ്മൾ ഹെയർ വാഷ് ചെയ്യണ അന്നായിരിക്കും ചിലപ്പോൾ നമ്മൾ ഹെയർ വാഷ് ചെയ്യുക. അത്രയും ഓയിൽ നമ്മളുടെ ഹെയറിൽ ആ ഒരു സ്കാൽപ്പിൽ ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ നമ്മളെ താരൻ വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യാന്നല്ലാതെ അല്ലെങ്കിൽ ഒരു അല്പം മാത്രം എടുത്തിട്ട് നമ്മൾ ഹെയർ ഓയിൽ മസാജിങ് കൊടുക്കാന്നല്ലാതെ അങ്ങനെ നല്ലോണം ഹെയറിൽ നമ്മുടെ സ്കാൽപ്പിൽ ഓയിൽ വെച്ചിരിക്കാതിരിക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ dandruff വരാൻ വേണ്ടിയിട്ട് വളരെയധികം കാരണമാകുന്നുണ്ട്. ഇനി അടുത്തൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹെവി ആയിട്ടുള്ള സെറ യൂസ് ചെയ്യുമ്പോഴാണ് കേട്ടോ. നമ്മളിപ്പോൾ എപ്പോഴും സെറ യൂസ് ചെയ്യുന്നവരുണ്ടാവും, ഒരു കാരണവും ഇല്ലാണ്ടും എന്നും ഡെയിലി ആ ഒരു സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നല്ല രീതിക്ക് സോഫ്റ്റ് ആയിട്ട് ഹെയർ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് സ്ഥിരം നമ്മളുടെ ഈ ഒരു സെറൊക്കെ യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കൂടുതലായിട്ട് നമ്മളുടെ ഹെയറിൽ സെറ യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ dandruff വരാൻ വേണ്ടിയിട്ട് അത് വളരെയധികം കാരണമാകുന്നുണ്ട്. നമ്മളുടെ ഹെയർ ഒന്ന് സോഫ്റ്റ് ആവാനൊക്കെ ആയിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യാന്നല്ലാതെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുക കേട്ടോ. ഇനി അടുത്തൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ആയിരിക്കും ഇത്.
നമ്മളെല്ലാ വാഷിലും നമ്മൾ ഹെയർ വാഷ് ചെയ്യുമ്പോഴൊക്കെ നമ്മളുടെ ഈ ഒരു ഡാൻഡ്രഫ് ഷാമ്പു യൂസ് ചെയ്യുക എന്നുള്ളത്, നമ്മൾ എപ്പോൾ ഹെയർ വാഷ് ചെയ്യുമ്പോഴും ഡാൻഡ്രഫ് ഉണ്ട് വിചാരിച്ചിട്ട് ഡാൻഡ്രഫ് ഷാമ്പു യൂസ് ചെയ്യും. അപ്പോൾ അത് ഡാൻഡ്രഫ് കൂട്ടാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇതിപ്പോൾ ഒരു രണ്ടാഴ്ചയിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഒരു ഡാൻഡ്രഫ് ഷാമ്പു യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എല്ലാ വാഷിലും ഡാൻഡ്രഫ് ഷാമ്പു യൂസ് ചെയ്യാതിരിക്കുക. അത് കൂടുതലായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഡാൻഡ്രഫ് നല്ല രീതിക്ക് കൂടാൻ വേണ്ടിയിട്ടും വരാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുക കേട്ടോ. ഇനി ഈ ഒരു ഡാൻഡ്രഫിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഡാൻഡ്രഫ് വരാതിരിക്കാനൊക്കെ ആയിട്ട് നമ്മൾ റെമഡീസ് മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ല. നമ്മൾ ഉള്ളിലേക്കും അതേപോലെ തന്നെ നമ്മൾ പുറത്തും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല രീതിക്ക് തന്നെ വെള്ളം കുടിക്കുക. ഫസ്റ്റത്തെ ഒരു പോയിന്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റും ഇത് തന്നെയാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. രണ്ട് ലിറ്റർ അല്ലെങ്കിൽ മൂന്ന് ലിറ്ററോളം നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഒരു ബോട്ടിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ബോട്ടിൽ കാണുമ്പോൾ കാണുമ്പോൾ കുടിക്കും. ഒരു ബോട്ടിൽ വെക്കുകയാണ് എപ്പോഴും നല്ലത് കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ ജങ്ക് ഫുഡൊക്കെ ഒന്ന് കുറച്ചിട്ട് നമ്മളുടെ നട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മൾ പുറമേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിടക്കുന്ന പില്ലോ ഉണ്ടല്ലോ, ആ ഒരു പില്ലോ കവർ നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടമായിട്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ആ ഒരു പില്ലോ കവർ നമ്മൾ ആ ഒരു സിൽക്കിൻ്റെ ഒരു പില്ലോ കവർ ഉണ്ട്, ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട് ആ ഒരു പില്ലോ കവർ നമ്മളുടെ ചാനലിൽ തന്നെ. അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അത് നമ്മളുടെ ഡാൻഡ്രഫ് ഒഴിവാക്കാനും അതേപോലെ തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ ആയിട്ട് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അധികം ഡ്രൈ ആക്കാതിരിക്കാനും ഒക്കെ ആയിട്ടും അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെയർ പിൻ ചെയ്യണ സമയത്ത്, നമ്മൾ ഹെയർ കെട്ട കെട്ടി വെക്കണ സമയത്ത് നല്ല ഡ്രൈ ആയതിനു ശേഷം മാത്രം നമ്മൾ ഹെയർ കെട്ടി വെക്കുക. നമ്മൾ ഹെയർ വാഷ് ചെയ്തിട്ട് അധികം ഡ്രൈ ആയിട്ടില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ടൈറ്റ് ആയിട്ട് കെട്ടി വെക്കാതിരിക്കുക കേട്ടോ. അത് ഡാൻഡ്രഫ് വരാൻ വേണ്ടിയിട്ടും നമ്മളുടെ സ്കാൽപ്പിൽ അത് ബാഡ് സ്മെല്ല് വരാൻ വേണ്ടിയിട്ടും ഇച്ചിങ് ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഇറിറ്റേഷൻസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഒക്കെ ഇത് വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ ഡാൻഡ്രഫിനെ നമുക്ക് പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞിട്ടുള്ള ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നമ്മളെ ഡാൻഡ്രഫിനെ ഒഴിവാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഒരു മഞ്ഞുകാലം നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി നമ്മളെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകല്ലേ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Bye bye.